നമസ്കാരം, ആഭ മാട്രിമോണിയുടെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് പാലക്കാട് ജില്ലയിൽ നിന്ന് കാണാൻ നല്ല സുന്ദരിയായിട്ടുള്ള ഒരു Bsc നേഴ്സ് പെൺകുട്ടിയുടെ വിവാഹ ആലോചനയുടെ ഡീറ്റെയിൽസാണ്. ക്രിസ്ത്യൻ പെൺകുട്ടിയാണ്, കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ക്രിസ്ത്യൻ പെൺകുട്ടിയാണ്, സാധാരണ ഒരു കുടുംബത്തിലെ ഉള്ള ഒരു കുട്ടിയാണ്. അപ്പോൾ ഈ ഒരു വിവാഹ ആലോചനയുടെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അതോടൊപ്പം തന്നെ വിവാഹ സംബന്ധമായിട്ടുള്ള ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ വിവാഹ അപ്ഡേഷൻസും വരുമ്പോൾ അപ്പോൾ തന്നെ നിങ്ങളെ അറിയിച്ചു തരുവാൻ വേണ്ടിയിട്ടാണ്. തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു വിവാഹ ആലോചനയുടെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഈ ഒരു പെൺകുട്ടിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നത് ഇരുപത്തിരണ്ട് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ആണ് വരുന്നത്. ഏകദേശം ഇരുപത്തി ആറ് വയസ്സാണ്. ക്രിസ്ത്യൻ ആർ സി സമുദായത്തിലുള്ള പെൺകുട്ടിയാണ്. ഉയരം വരുന്നത് നൂറ്റി അമ്പത്തി രണ്ട് സെൻറ്റിമീറ്റർ ആണ്. ക്വാളിഫിക്കേഷൻ ഞാൻ പറഞ്ഞ ആൾ പഠിച്ചുള്ളത് Bsc nursing ആണ്. ഇപ്പോൾ ആൾ ജോലി ചെയ്യുന്നുണ്ട്. നമ്മൾ പെരിന്തൽമണ്ണയുള്ള ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ആളിപ്പോൾ നേഴ്സായിട്ട് നമ്മുടെ നാട്ടിൽ തന്നെ ആൾ ജോലി ചെയ്യുന്നുണ്ട്. പാലക്കാട് ജില്ലാ ടൗൺ ബേസ് ചെയ്തിട്ടാണ് ആളുടെ വീട് വരുന്നത്. സാധാരണ കുടുംബത്തിലെ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയാണ് ഇവർ. ഇവരുടെ വീട്ടിൽ ഇവരുടെ ഫാമിലി മെമ്പേഴ്സായിട്ട് ഇവരുടെ വീട്ടിൽ അച്ഛൻ, അമ്മ, അതേപോലെ തന്നെ ഒരു അനിയനുമാണ് ഈ ഒരു വീട്ടിലുള്ളത്. അച്ഛനും അമ്മയും അനിയനും അടങ്ങുന്ന ഒരു ചെറിയ ഒരു കുടുംബമാണ്. ഒരു അത്യാവശ്യം ഒരു കുഴപ്പമില്ലാത്ത സാധാരണ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയുള്ള ഒരു പെൺകുട്ടിയാണ്. ഇവർ പ്രത്യേകിച്ച് ഡിമാൻഡ് കാര്യങ്ങളായിട്ട് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല. പാലക്കാട് ജില്ലയ്ക്കാണ് കൂടുതൽ പരിഗണന. ഒപ്പം തന്നെ പാലക്കാടും സമീപത്തുമുള്ള മറ്റ് ജില്ലകളിൽ നിന്നുള്ള ആലോചനകളും നോക്കാം എന്നുള്ള കാര്യം അവർ അറിയിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ അവർ ജോലി പറഞ്ഞിട്ടുള്ളത് വിദേശത്ത് ജോലിയുള്ള ആലോചനകളും അതേപോലെ തന്നെ നാട്ടിൽ നല്ല ജോലിയുള്ള ആലോചനകളാണെങ്കിലും അവർ നോക്കാം എന്നുള്ള കാര്യം താല്പര്യം അവർ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ നാട്ടിലും വിദേശത്തും ജോലിയുള്ളവർക്ക് ഈ ഒരു ആലോചന നോക്കാവുന്നതാണ്. അതേപോലെ തന്നെ ക്രിസ്ത്യൻ ആർ സി സമുദായക്കാരെയാണ് അവർ കൂടുതലായിട്ട് പരിഗണിക്കുന്ന ക്രിസ്ത്യൻ ആർ സി ആണ്. അതേപോലെ തന്നെ നല്ല കാസ്റ്റ് ആലോചനകളൊക്കെ ആണെങ്കിൽ മറ്റ് കാസ്റ്റ് ആണെങ്കിലും നോക്കാമെന്നുള്ള താല്പര്യമുണ്ട്. ക്രിസ്ത്യൻ ആർ സിയിലുള്ള ആലോചനകളാണ് അവർ കൂടുതലായിട്ട് നോക്കുന്നതെന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. സാധാരണ കുടുംബത്തിലെ ഒരു കാണാൻ നല്ല കൊള്ളാവുന്ന ഒരു Bsc നേഴ്സ് പെൺകുട്ടിയാണ്, വെളുത്ത പെൺകുട്ടിയാണ്. അപ്പോൾ ഈ ഒരു വിവാഹാലോചന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ നിങ്ങൾക്കോ ആർക്കെങ്കിലുമൊക്കെ ആയിട്ട് ആലോചന നോക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ ഓഫീസുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. ഞങ്ങളെ കോൺടാക്ട് ചെയ്യേണ്ട ഞങ്ങളുടെ ഓഫീസ് നമ്പർ എഴുപത്തി മൂന്ന് അമ്പത്താറ് അറുപത്തഞ്ച് പൂജ്യം രണ്ട് പൂജ്യം രണ്ട് എന്ന നമ്പറാണ്. ഒപ്പം തന്നെ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന മറ്റ് ഓഫീസ് നമ്പറുകളിലൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ഈ ഒരു വിവാഹാലോചനയെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാനും ഈ ഒരു ആലോചന നോക്കുവാനൊക്കെ ആയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും വിളിക്കുക. അതേപോലെ തന്നെ നമ്മുടെ ആബാ മാട്രിമോണിയിൽ നമ്മുടെ പെൺകുട്ടികളുടെ വിവാഹ രജിസ്ട്രേഷനൊക്കെ തികച്ചും സൗജന്യമാണ്. നമ്മുടെ സഹോദരിമാർക്കും അതേപോലെ പ്രായം കൂടുതലുള്ളവർക്കും രണ്ടാം വിവാഹം നോക്കുന്നവർക്കൊക്കെ ആലോചനകൾ നോക്കാവുന്നതാണ്. നിങ്ങൾ ഓഫീസിൽ വിളിച്ച് നിങ്ങളുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നാൽ മതിയായിരിക്കും. അനുയോജ്യമായിട്ടുള്ള ആലോചനകൾ വരുമ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങളെ അറിയിച്ചു തരുന്നതായിരിക്കും.
അതേപോലെ തന്നെ നമ്മുടെ ആബ മാട്രിമോണിയിൽ നമ്മൾ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം സമുദായത്തിലുള്ള എല്ലാ സമുദായത്തുകാർക്കുമുള്ള എല്ലാ ആലോചനകളും നമ്മൾ ഓൾ കേരള നമ്മൾ നോക്കി കൊടുക്കുന്നുണ്ട്. ആദ്യ വിവാഹവും രണ്ടാം വിവാഹവും ഒക്കെ നോക്കുന്നവർക്കൊക്കെയുള്ള ആലോചനകളുണ്ട്. അപ്പോൾ വിവാഹാലോചന നോക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ഓഫീസുമായിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതൊരു ക്രിസ്ത്യൻ ആർ സി സമുദായത്തിലുള്ള ഒരു പെൺകുട്ടിയുടെ വിവാഹാലോചന, ഒരു Bsc നേഴ്സ് പെൺകുട്ടിയുടെ വിവാഹാലോചനയുടെ ഡീറ്റെയിൽസാണ്. തൊട്ടടുത്ത വീഡിയോയിൽ പുതിയ വിവാഹാലോചനകളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ തീർച്ചയായിട്ടും ചാനൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ പുതിയ വിവാഹാലോചനയൊക്കെ ആയിട്ട് തൊട്ടടുത്ത വീഡിയോയിലൂടെ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി.